നമുക്ക് നമുക്ക് നല്ല രസമുള്ള ഒരു നാടൻ വിഭവം അതാണ് ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഊണിനുണ്ടാക്കുന്നത്. അതായത് നമ്മൾ ഇണ്ണിത്തണ്ടും വൻപയറുള്ള തോരൻ, അത് നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ അത് പിന്നെ നമ്മൾ കുമ്പളങ്ങയൊക്കെ നല്ല നാടൻ കുമ്പളങ്ങയാണ്, അതുകൊണ്ട് ഒരു മുളകിട്ട കറിയുണ്ട്, പിന്നെ കോഴിമുട്ട വറുത്തതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എന്താ വെച്ചാൽ ആദ്യം നമുക്ക് കറി, കുമ്പളങ്ങേൻ്റെ കറി ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ ഇണ്ണിത്തണ്ടും വൻപയറും. അപ്പോൾ നമ്മൾ ഒരിതാ ഇന്ന് കറി വയ്ക്കാനും അതുപോലെ തോരനുള്ള എല്ലാം ഇവിടെ ഉണ്ട്. ഇണ്ണിത്തണ്ട് അതാണിപ്പോൾ നമ്മളെ സ്പെഷ്യൽ. പിന്നെ കുമ്പളങ്ങ വേണ്ട ഒരു കഷ്ണം, ഇതിപ്പോൾ നല്ല നാടൻ കുമ്പളങ്ങ തന്നെയാണ്, നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ അതാണ് ഇന്ന് കറി വയ്ക്കാൻ എടുക്കുന്നതിൽ പ്രധാനം. നല്ല മൂത്ത തന്നെയാണിത്. ഈ ഒരു കഷ്ണം മതി നമുക്കതിലേക്ക്. പിന്നെ ചേന ഉണ്ട്, തക്കാളി ഉള്ളിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് മതി, പാകാണ്. ഇപ്പം നമ്മൾ മുളകിട്ട ഒരു കറി അങ്ങനെയാണ്, പുളി ചേർത്തിട്ടല്ല, അല്ലാതെ തന്നെ പരിപ്പൊക്കെ ഇട്ടിട്ട്. ചേന പിന്നെ നമ്മൾ നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം ഇതാ, അത് നമ്മൾ തൊല കളഞ്ഞ് കഴുകിവിടെ വെച്ചു. ഇനി നമുക്ക് പരിപ്പ് അത് വേവിച്ചെടുക്കാണ്ട് ഇതാ നമ്മൾ മൺചട്ടിയിൽ ആണ് വെക്കുന്നത്. അപ്പോൾ പരിപ്പ് വെള്ളത്തിൽ കുതിർത്തത് ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിവിടെ വേവട്ടെ. നമുക്ക് കഷ്ണം നമ്മൾ കഴുകി വെച്ചതൊക്കെ അത് നുറുക്കിയെടുക്കാം. പിന്നെ ചെറുതാക്കി അങ്ങനെ നുറുക്കാം. പിന്നെ ചേന അതും നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിടാം. വെല്ലുള്ളിയുണ്ട്.
ഒരു തക്കാളി, രണ്ട് നേരത്തിന് രണ്ടാക്കുള്ള കറിക്കുള്ളത്. പരിപ്പ് ദാ അത്യാവശ്യം നല്ല പോലെ തന്നെയൊക്കെ വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കഷ്ണങ്ങൾ, നുറുക്കിയ കഷ്ണങ്ങൾ ചേർക്കാം. വെള്ളം പിന്നെ നമ്മൾ പരിപ്പിൻ്റെ ഒപ്പം വെച്ച് തന്നെ ഉണ്ട്, അത് മതി. അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ വേവട്ടെ കഷ്ണങ്ങളും അത്യാവശ്യം വെന്ത് വന്നു. നമുക്കതിലേക്ക് കറിവേപ്പില അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ അത് വഴറ്റിയിടണം. കറി അവിടെ റെഡിയായി. ഇനി നമുക്ക് ഇണ്ണിത്തണ്ട്, ഇണ്ണിത്തണ്ട് അത്യാവശ്യം ഒരു പാകം വലുപ്പത്തിലുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏതായാലും ഇനി അതും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ദാ നമുക്ക് വൻപയർ, ആദ്യം തന്നെ വൻപയർ അതൊന്ന് വേവിച്ചെടുക്കണം, ആവശ്യത്തിന് വെള്ളമൊഴിച്ച്. പിന്നെ ദാ നമ്മളെ ഇണ്ണിത്തണ്ട് അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. ഇനി ഇത് ഇപ്പം മുറിച്ച് നമുക്ക് അത് അരിയാണ്ട് വൻപയർ പിന്നെ നല്ലപോലെ ഉണ്ട് വേവിച്ചവിടെ വെച്ചാൽ മതി. ഇത് പിന്നെ നമ്മളിതാ ഇങ്ങനെ വട്ടത്തിൽ നുറുക്കിയെടുക്കാം ആദ്യം. പിന്നെ ഇപ്പം നമുക്ക് അത് ഇതാ ഇനി നുറുക്കി ഇങ്ങനെ വട്ടത്തിൽ നുറുക്കിയ ശേഷം പിന്നെ അത് നമുക്ക് ചെറുതാക്കി ഇങ്ങനെ ചെറിയ അതിലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ നുറുക്കിയെടുക്കുകയാണ് വേണ്ടത്.
നല്ല രസമാണ് ഇണ്ണിത്തണ്ട്. ഇണ്ണിത്തണ്ട് മാത്രം ഉണ്ടാക്കിയാലും അതെ, പക്ഷെ നമ്മൾ ഇതേപോലെ മുതിര അല്ലെങ്കിൽ വൻപയറൊക്കെ ചേർത്തിട്ടാണ് ഇതിൻ്റെ കൂടുതൽ ടേസ്റ്റ്. ഇതാ അത് എല്ലാം നമ്മൾ നോക്കി കഴിഞ്ഞു. അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു നൂല് പോലെ ഉണ്ട്, അത് എടുക്കാണ്ട്.
പണ്ട് ഇതിക്കോല ഇട്ടതാ കിട്ടിയ.
അപ്പൊ അതൊക്കെ കളഞ്ഞ് നമുക്ക് ഇനി ഒന്ന് കഴുകി ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്ന് നമ്മൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക് അത് നല്ലപോലെ നമുക്ക് താളിച്ച് നമുക്കതിൻ്റെ തോരൻ ഉണ്ടാക്കാം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വൻപയറും വെന്ത് കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ നമ്മൾ കഴുകി വെച്ച എണ്ണിത്തണ്ടിൻ്റെ നമ്മൾ അരിഞ്ഞു വെച്ചത് അത് ഇതിൽ ചേർത്ത് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ അത് നല്ലപോലെ നമ്മൾ ആ ഒരു വൻപയർ വെന്ത വെള്ളത്തിൽ തന്നെ വേവിച്ചിട്ടെടുത്തു. അപ്പോൾ അത് നല്ലപോലെ വലിഞ്ഞു വന്നു. ഇനി അതിലേക്ക് ഇതാ ഊറ്റി വെച്ച വൻപയർ അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചതാണ്. ഞാൻ ഇത് ഇളക്കിയെടുക്കാം, അത്രേ പണിയുള്ളൂ. ഒന്നാണ്ട് വലിച്ച നമ്മളെ അപ്പോൾ അതും റെഡിയായി. ഇവിടെ ഊണ് കഴിക്കായി. നമുക്കിതാ കറി കൊടുക്കാം. പിന്നെ ഇതാ ഇപ്പം കണ്ടോ നമ്മളെ വൻപയർ, നമ്മളെ തോരൻ, Innithandu thoran. പിന്നെ ഇപ്പം ഇന്ന് കോഴിമുട്ട ഉപ്പേരി പോലെ വറുത്തതുണ്ട്.
നമ്മൾ ഇണ്ണിത്തണ്ട് നല്ല വെന്തിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.